ഞാനെൻ്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല, മൗനത്തെ മഹാശബ്ദമാക്കുവാൻ, നിചഞ്ചലധ്യാനത്തെ ചലനമായി ശക്തിയായുണർത്തുവാൻ, അന്തരിന്ദ്രിയ നാഭീപത്മത്തിനുള്ളിൽ പ്രാണസ്പന്ദങ്ങൾ സ്വരൂപിച്ച് വിശ്വരൂപങ്ങൾ തീർക്കാൻ, അവയും ഞാനും തമ്മിലൊന്നാവാൻ, യുഗചക്രഭ്രമണപഥങ്ങളിൽ ഉഷസായി നൃത്തം വയ്ക്കാൻ ഞാനെൻ്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായി ഇരുന്നു പോയി. മനസ്സിൻ സർഗധ്യാനം ഉടവാളുരുക്കി ഞാൻ വീണ തീർത്തത് നാട്ടിലുറക്കുപാട്ടും പാടി സഞ്ചരിക്കുവാനല്ല, കാറ്റടിച്ചിളക്കുന്ന കാലത്തിൻ ധീരസ്വരം മാറ്റത്തിൻ രാഗം താനം പല്ലവിയാക്കാനല്ലോ. മനുഷ്യ മസ്തിഷ്കത്തോടല്ല, മാംസത്തോടല്ല, മനസ്സിനോടെ കാവ്യഹൃദയം സംസാരിക്കൂ. പടവാളിനേക്കാളും വീണയ്ക്കേ വൈകാരിക പരിവർത്തനങ്ങളെ മനസ്സിൽ തീർക്കാനാവൂ. നാലുകെട്ടുകൾക്കുള്ളിൽ പൂർവികരുടെ പടവാളിനു പൂവർപ്പിച്ച പൂണൂലിനു പാരമ്പര്യം അവയോടൊപ്പം വലിച്ചെറിഞ്ഞ് മനുഷ്യന്റെ കവിയായി ദശാബ്ദങ്ങൾ പിന്നിട്ടു വരുന്നു ഞാൻ. ഉടഞ്ഞുകിടക്കുന്ന വിഗ്രഹങ്ങളെ മണ്ണോടടിഞ്ഞു തകരുന്ന ഞാനെന്ന ഭാവങ്ങളെ, മണ്ണോടടിഞ്ഞു തകരുന്ന ഞാനെന്ന ഭാവങ്ങളെ നഗ്നപാതനായി പിന്നിട്ടെത്തി ഞാൻ ആത്മാവിലെ ഭദ്രദീപത്തിൻ പട്ടുനൂൽ തിരികെടുത്താതെ ഞാനെൻ്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നപ്പോൾ ശബ്ദമുണ്ടാക്കി നിങ്ങൾ ദന്തഗോപുരമെന്നു പേരിട്ടു.
രക്തത്തിന്റെ ഗന്ധമുള്ളൊരീ കൊച്ചുവാൽമീകത്തിനു നിങ്ങൾ മൺകുടങ്ങളിൽ ഭൂതത്താന്മാരെ അടയ്ക്കുന്ന മന്ത്രശക്തിയുമായി കാലത്തിൻ കടൽക്കരയ്ക്ക് കല്ലെറിഞ്ഞുടയ്ക്കുവാൻ വന്നു നിൽക്കുന്ന ശൈലീവല്ലഭന്മാരാം നിങ്ങൾ പൊയ്മുഖങ്ങളുമായി എറിഞ്ഞാലുടയില്ല മന്ത്രാസ്ത്ര നിരവാരിച്ചൊരിഞ്ഞാൽ മുറിയില്ല ഈ മൺപുറ്റിൻ രോമം പോലും, ഈ മൺപുറ്റിൻ രോമം പോലും. അറിയില്ലെങ്കിൽ ചെന്നു ചോദിക്കൂ മനസ്സിലെ മറവിയുറക്കിയ മൗനത്തിനോടെന്നെ പറ്റി. അനുഭൂതികൾ വന്നു വിരൽ തൊട്ടുണർത്തുമ്പോൾ അവയോടന്വേഷിക്കൂ കവിയാം എന്നെ പറ്റി. അകത്തെ ചിപ്പിക്കുള്ളിൽ സ്വപ്നത്തിൻ മുത്തുണ്ടെങ്കിൽ അതിനോടന്വേഷിച്ചാൽ അറിയാം എന്നെ പറ്റി. നാളത്തെ പ്രഭാതത്തിൻ സിന്ദൂരാരുണ ജ്വാലാനാളങ്ങൾ പറയും ഈ തീയിൻ്റെ ഇതിഹാസം. വിരിയും വൈശാഖത്തിൻ പത്മരാഗങ്ങൾ നാളെ പറയും ഈ പൂവിൻ്റെ ഇതിഹാസം. ചോദിക്കാൻ അറിയുവാൻ മടിയാണെങ്കിൽ നിങ്ങളീ ദിനരാത്രങ്ങൾ തൻ വെളിച്ചങ്ങളിലൂടെ നഗ്നപാതരായി എൻ്റെ ദന്തഗോപുരത്തിലേക്കെത്തുക. നിങ്ങളീ ദിനരാത്രങ്ങൾ തൻ വെളിച്ചങ്ങളിലൂടെ നഗ്നപാതരായി എൻ്റെ ദന്തഗോപുരത്തിലേക്കെത്തുക. വരവേൽക്കാൻ വാതിൽക്കലുണ്ടാകും ഞാൻ, വരവേൽക്കാൻ വാതിൽക്കലുണ്ടാകും ഞാൻ. ഞാനെൻ്റെ വാത്മീകത്തിൽ ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല. ഇത്തിരി നേരം ധ്യാനലീനനായിരുന്നത് മൗനമായി മാറാനല്ല.